ഹായ് ഹലോ, എന്റെ കൂട്ടുകാർക്ക് ഇന്ന് നല്ലൊരു ബ്യൂട്ടി ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. കുറേ ദിവസമായില്ലേ നമ്മളൊരു ബ്യൂട്ടി ടിപ്പ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ടൊരു നല്ലൊരു ഫേസ് പാക്ക് പറഞ്ഞുതരാം. അതിന് മെയിനായിട്ട് ഇച്ചിരി തക്കാളി വേണം. അപ്പോൾ ഞാൻ ചെറിയ രണ്ട് തക്കാളി മിക്സിയുടെ ജാറിലോട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. കണ്ടില്ലേ, അപ്പോൾ നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ കൂടെ എന്തൊക്കെയാണ് ചേർക്കാനുള്ളത് നമുക്ക് നോക്കാം. എന്നിട്ട് ഞാനൊരു ബൗളെടുത്ത് ഇതിലേക്ക് നിങ്ങൾക്ക് പാക്ക് എത്ര വേണം അതിനനുസരിച്ചിട്ട് അരിപ്പൊടി എടുക്കണം കേട്ടോ. ഞാൻ ഈ അരി കഴുകി ഉണക്കി പൊടിച്ചതാണ്. അത് ഞാൻ വറുത്തതൊന്നുമല്ല, നോർമലായിട്ട് കഴുകി വെയിലത്ത് ഉണക്കിയിട്ട് പൊടിച്ചതാണ് അരിപ്പൊടി. എന്നിട്ട് ഇതിലേക്ക് നമുക്കൊരു പേസ്റ്റ് രൂപത്തിലാക്കാൻ എത്ര വേണം അതിനനുസരിച്ചിട്ട് ഞാൻ തക്കാളി അരച്ചതൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന്റെ കൂടെ ഒരു അര ടീസ്പൂണ് തേന്, എന്നിട്ട് അതിന്റെ കൂടെ ഞാൻ ഒരു പിഞ്ച് പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. ഈ പഞ്ചസാര ചേർക്കുന്നതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് ഡെഡ് സ്കിൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് റിമൂവ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കാരണം ഞാൻ ടൊമാറ്റോ അത് അരച്ചത് ഞാൻ കുറച്ച് ചേർത്തതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാമല്ലോ. പക്ഷേ എങ്കിൽ ഒരുപാട് ചേർത്ത് കഴിയുമ്പോൾ ഒരുമാതിരി വെള്ളം പോലെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഫേസിനകത്ത് പാക്ക് ഇടാൻ പറ്റത്തില്ല. കണ്ടില്ല? അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് പാക്ക് തയ്യാറാക്കേണ്ടത്. അപ്പോൾ നമ്മുടെ പാക്ക് റെഡിയുണ്ട്. ഇനി നമുക്ക് മുഖത്തേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അരിപ്പൊടി എന്ന് പറയുന്നത് നമ്മുടെ മുഖത്ത് നല്ല ഗ്ലോ തരാനും ടാൻ റിമൂവ് ആവാനും എല്ലാത്തിനും നല്ലതാണ്. അതിന്റെ കൂടെ നമ്മൾ തക്കാളി, അതുപോലെ തന്നെ തേന്, അതുപോലെ ഇച്ചിരി പഞ്ചസാര എല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുഖം നന്നായിട്ട് വാഷ് ചെയ്തായിരുന്നു. ഇനി ഞാൻ റെഡി ചെയ്ത് വെച്ച പാക്ക് ഇനി മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്റെ കൂട്ടുകാർ ഈ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ടൊരു ബിഫോർ ആഫ്റ്റർ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ചെയ്ത് നോക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിലെ ചേഞ്ചസ്, സ്കിന്നിന്റെ ചേഞ്ചസ് മനസ്സിലാവും. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ മുഖം നന്നായിട്ട് വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഈ എടുത്ത പാക്ക് ഇനിയിപ്പം മുഖത്തും കഴുത്തേലും എല്ലാം ഞാൻ നന്നായിട്ട് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ. നമുക്ക് ടൊമാറ്റോ ഒക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് സ്കിൻ വൈറ്റനിങ്ങിനും എല്ലാത്തിനും ഏറ്റവും നല്ലതാണ് കേട്ടോ. പക്ഷേങ്കിൽ ഈ പാക്ക് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഫംഗ്ഷൻ എന്തെങ്കിലും പോകാൻ നേരത്തെ ഇതുപോലൊരു പാക്ക് തയ്യാറാക്കി നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുഖം നല്ല ഗ്ലോ ഉണ്ടാവും. ഇത് ഡെയിലി അപ്ലൈ ചെയ്താലും ഒരു കുഴപ്പമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് നാച്ചുറലായിട്ടുള്ള സാധനങ്ങളെ ആഡ് ചെയ്തിട്ടുള്ളൂ. അതിനകത്തല്ലാതെ വേറെ എന്താ പറയുന്നത് കെമിക്കലൊന്നും ആഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഡെയിലി ഇത് മുഖത്ത് ഇതുപോലെ സ്ക്രബ് ചെയ്ത് വെച്ച് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കൊണ്ട് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ഈ മുഖത്തും കഴുത്തേലും കണ്ണിന് ചുറ്റും എല്ലാം ഞാൻ ഇതുപോലെ ഞാൻ ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ എടുത്ത പാക്ക് മുഴുവനും കാലിയായി. ഞാനപ്പോൾ മുഖത്തും കഴുത്തേലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് ഇതൊരു ട്വൻറ്റി മിനിറ്റ്സ് മുഖത്ത് വെച്ചിട്ട് നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രമേ ക്ലീൻ ചെയ്യാവൂ. അപ്പോൾ ഈ ഒരു ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞ് കണ്ട് എന്റെ മുഖം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്യണം. കണ്ടില്ലേ, മുഖമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ നോർമലായിട്ടുള്ള കുറച്ച് തണുത്ത വെള്ളം എടുത്തു. എന്നിട്ട് ഇത് മുഖത്ത് ഇതുപോലെ ഞാനാണെന്നുണ്ടെങ്കിൽ കുറേശ്ശെ വെള്ളം ഇങ്ങനെ തൊട്ടിട്ട് ഇങ്ങനെ നന്നായിട്ട് സ്ക്രബ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ സ്ക്രബ് ചെയ്യുന്നതിന്റെ കാരണം വെച്ചാൽ മുഖത്ത് ടാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആവാനും അതുപോലെ തന്നെ ഡെഡ് സ്കിൻ റിമൂവ് ആവാനും എല്ലാത്തിനും നമ്മൾ ഇതുപോലെ നമ്മൾ പതിയെ ഇതുപോലെ ഉരച്ച് നമ്മുടെ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ മുഖത്തെ ടാൻ എല്ലാം റിമൂവ് ആയി ഡെഡ് സ്കിൻ എല്ലാം റിമൂവ് ആവും. എന്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ ഒരു വട്ടം ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ. അപ്ലൈ ചെയ്തതിന് ശേഷം ഇതിന്റെ റിസൾട്ട് എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം മറക്കാതെ കേട്ടോ. അപ്പോൾ ഞാൻ മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് വരട്ടെ. അപ്പോൾ കണ്ടില്ലേ എന്റെ മുഖം കണ്ടോ, ഞാൻ പാക്ക് ഇട്ടതിന് ശേഷം എന്റെ ഫേസിന്റെ ചേഞ്ചസ് എന്റെ കൂട്ടുകാർ നോക്കിക്കേ. ഞാൻ മുഖത്ത് അങ്ങനെ വെള്ളം ഒഴിച്ച് കഴുകി വൃത്തിയാക്കി വെച്ച് അങ്ങനെ വന്നതാ കേട്ടോ. നോക്കിയേ, ആദ്യം കണ്ട എന്റെ ഫേസിന് ഇപ്പോഴത്തെ എന്റെ ആ ഫേസിന്റെ ചേഞ്ചസ് നോക്കിയേ.
എത്ര വ്യത്യാസമുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ? ഞാനിന്ന് എൻ്റെ കൂട്ടുകാരെ കാണിച്ച ഈ പാക്കിന് വേണ്ടുന്ന സാധനം തേടി നമ്മൾ പുറത്തൊന്നും പോകേണ്ട കാര്യമില്ല. കാരണം എല്ലാവരുടെയും വീട്ടിലുള്ള സാധനം തന്നെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തേക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ മടി കൂടാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു വട്ടം ട്രൈ ചെയ്തെങ്കിലേ ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇത് ട്രൈ ചെയ്യുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ take care, bye, see you.